എടാ, എത്ര പറഞ്ഞാലും നീ കേൾക്കത്തില്ലല്ലേ? നിന്റെ തലവട്ടം കണ്ടപ്പോൾ തുടങ്ങിയതാ എൻ്റെ കഷ്ടകാലം, അറിയാമോ? ഇത്രയും മുടിയനായ ഒരു പുത്രൻ വേറെ ആർക്കും കിട്ടരുത്. എത്ര രൂപ നീ എൻ്റെ കൊണ്ട് കളഞ്ഞത്? എത്ര രൂപ? എന്തോ നിന്റെ ഉദ്ദേശം? ഇപ്പൊ എന്തോ നിന്റെ ആവശ്യം? അത് കേൾക്കട്ടെ.
അതെ, അവനിച്ചിരി പൈസ വേണമെന്ന് പറയാൻ വേണ്ടിയിട്ട് വന്നായിരുന്നു.
ഞാൻ ചോദിക്കട്ടെ, ഇവൻ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളിൽ എന്താ ഞാൻ ചെയ്ത് കൊടുക്കാതിരുന്നിട്ടുള്ളത്? ഈ വീട്ടിൽ ഇവൻ പറഞ്ഞിട്ടുള്ളതിൽ എന്താ ചെയ്ത് കൊടുക്കാതിരുന്നിട്ടുള്ളത് നീ ഒന്ന് പറഞ്ഞേ.
ചേട്ടൻ പറഞ്ഞതൊക്കെ ശരിയാ, പക്ഷേ കുഞ്ഞിന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടല്ലേ, കുറച്ച് പൈസ എവിടെന്നെങ്കിലും അറേഞ്ച് ചെയ്ത് കൊടുത്താൽ നന്നായിരിക്കും.
ഇനി എത്ര ഞാൻ കൊടുക്കണം ഇവന്?
എത്ര മോനെ?
അച്ഛാ, ഒരു ഇരുപതിനായിരം രൂപയും കൂടെ എനിക്കിങ്ങോട്ട് വേണം.
ഇരുപതിനായിരം ഉള്ളൂ.
ഇരു ഇരുപതിനായിരം രൂപ മതി മോനെ, അത്ര മതിയില്ലേ? അത്ര മതി. അത്രയും കിട്ടിക്കഴിഞ്ഞാൽ മോൻ രക്ഷപ്പെടും. ഏഹ് എനിക്ക് തരാനുള്ള മൂന്ന് ലക്ഷം രൂപയും അതെല്ലാം എൻ്റെ മോൻ എനിക്ക് തിരിച്ചു തരും. ഇതുവരെ അച്ഛൻ അങ്ങോട്ട് തന്നാലും എൻ്റെ മോൻ തിരിച്ചു തരും ഇല്ലയോ?
അച്ഛാ, ഞാൻ മേടിച്ച പൈസയൊക്കെ ഞാൻ തിരിച്ചു തരാം. അച്ഛനൊരു മൂന്ന് ലക്ഷം രൂപ തരാനുണ്ട്. വെളിയിൽ നിന്നൊരു ഒരു ലക്ഷം രൂപ മേടിച്ചിട്ടുണ്ട്. പിന്നെ അമ്മയുടെ മാലയും വളയും എല്ലാം കൂടെ പണയം വെച്ച് ഒരു ലക്ഷം രൂപയുണ്ട്. അതൊക്കെ എത്രയും പെട്ടെന്ന് എടുക്കാനുള്ള പ്ലാനിലാണ് ഞാൻ.
അമ്മയുടെ മാലയോ? നിന്റെ മാല അവൻ കൊടുത്തവന്
കുഞ്ഞ് കുഞ്ഞത് തരും ചേട്ടാ.
എന്തോ തരുമെന്ന് ആരോട് ചോദിച്ചിട്ട് എടുത്തു കൊടുത്ത്?
കുഞ്ഞൊരാവശ്യം പറഞ്ഞപ്പം ഞാനങ്ങ്.
എടി, ആ നീ എൻ്റെ അടുത്ത് ചോദിച്ചോ? ഈ മാല നീ അവന് കൊടുത്തപ്പോൾ എന്നോട് ചോദിച്ചോ നീ? ഞാൻ നിന്റെ ആരാ പിന്നെ കൊടുത്തോ? ഇനി ഉള്ള എല്ലായിടത്തും കൊടുക്ക്.
മോനല്ലേ ചേട്ടാ,
ഞാൻ നിൻ്റെ അടുത്തൊരു കാര്യം അങ്ങോട്ട് ചോദിക്കട്ടെ. ഏ നിന്നെ എത്ര ലക്ഷം രൂപ കൊടുത്താണ് ഞാൻ പഠിപ്പിച്ചത്? ബാങ്കിൽ നിന്ന് ലോൺ എടുത്ത് നിന്നെ ഞാൻ പഠിപ്പിച്ചോ? അതെല്ലാം പോട്ടെ, നീ ഒരു ജോലി ഇവിടുന്ന് കെട്ടിപ്പറക്കി പോയല്ലോ. മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ നീ ഇവിടെ തിരിച്ചു വന്നില്ലേ? ഇതൊക്കെ പോട്ടെ, നിനക്കൊരു വണ്ടി വേണമെന്ന് പറഞ്ഞ് ഇവിടെ കിടന്ന് ബഹളം വെച്ചൊരു ബൈക്ക് ഞാൻ മേടിച്ചെന്ന്, അതെന്തിനാ നീ വിറ്റത്?
പൈസയ്ക്ക് ആവശ്യം വന്നപ്പോൾ കൊടുത്തയാ.
പൈസയ്ക്ക് ആവശ്യം വന്നപ്പോൾ കൊടുത്തു. മൂന്ന് മൂന്നര ലക്ഷം രൂപയുടെ വണ്ടിയായിരുന്നത്, ഒന്നേകാലിന് കൊണ്ട് വിറ്റവൻ. എനിക്ക് മനസ്സിലാവുന്നില്ല, തള്ളയ്ക്ക് മോനെന്തോ പൈസയ്ക്ക് വിലയില്ല ഇവിടെ. ഇവിടെ ഉലുത്തിയിടുവാന്നോ പൈസ? ഇത്രയും ചെയ്ത് വെച്ചാൽ ഇവനാണ് ബിസിനസ് ചെയ്ത് ലാഭം ഉണ്ടാക്കി അച്ഛനോട് തരാൻ പോകുന്നത്. ഇതെല്ലാം കൂടെ എങ്ങനെ വീട്ടിൽ നിന്ന് പറഞ്ഞിരിക്കുക പൊന്നുമോൻ?
അച്ഛാ, അച്ഛൻ എനിക്ക് ഇരുപതിനായിരം രൂപയുടെ തന്നാൽ മതി. തന്നു കഴിഞ്ഞാൽ എൻ്റെ കടമെല്ലാം ഏകദേശം തീരും. ഇപ്പോൾ ട്രിപ്പിൾ വി എന്ന് പറയുന്നൊരു കമ്പനിയുടെ പുതിയ സ്കീമിൽ ഞാൻ പുതിയ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അച്ഛൻ എൻ്റെ കൂടെ ചേരുവാണെങ്കിൽ എനിക്ക് കുറച്ച് പൈസ കിട്ടും. അതിൻ്റെ കീഴിൽ അമ്മയെ ചേർക്കണം, അമ്മയുടെ കീഴിൽ വേറൊരാൾ ചേരും, അതിൻ്റെ കീഴിൽ വേറൊരാൾ ചേരും. അങ്ങനെ ഓരോരുത്തരിങ്ങനെ കീഴി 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 ചേർന്ന് വരുമ്പോൾ അതിൻ്റെയൊക്കെ ടോട്ടൽ എമൗണ്ട് എനിക്ക് വരും. അപ്പം എല്ലാം കൂടെ വരുമ്പോഴത്തേക്ക് എൻ്റെ കടം തീർക്കാനുള്ള പൈസ എനിക്ക് കിട്ടും അച്ഛാ.
നല്ലതല്ലേ ചേട്ടാ, പൈസ ഒത്തിരി കിട്ടുമെന്ന്.
പൈസ ഒത്തിരി ഇടുന്ന പരിപാടിയോ? എടി, ഇമാതിരി പരിപാടി ചെയ്ത് പൊട്ടി പാളീസ് അവരെ എനിക്കറിയാം. ഈ കീഴി ചേർത്ത് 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 ചേർത്ത്.
ആന്നോ മോനെ, പൊട്ടിപ്പോവോ?
അച്ഛാ, ഇത് പൊട്ടത്തില്ല, ഇത് ഉറപ്പാ, ഇത് പൊട്ടത്തില്ല,
ഉറപ്പാ
ഉറപ്പാ അച്ഛാ. എനിക്കെന്നെ നല്ല വിശ്വാസമുണ്ട്, അതുകൊണ്ടാണ് ഉറപ്പാ.
ഉറപ്പാ. എന്നൊരു കാര്യം ചെയ്യാം, ഇനി എൻ്റെ കയ്യിലുള്ളത് ഈ ഞാൻ ഈ ഉടുത്തേക്കുന്ന തുണിയും അതിനകത്തൊരു അണ്ടർവെയറും ഞാൻ അതുകൂടെ ഊരിത്തരാം. അത് വിറ്റിട്ട് എന്തെങ്കിലും കിട്ടുന്നെങ്കിൽ പൊന്നുമോനെ കൊണ്ടുവന്ന് ഇങ്ങോട്ട്. എന്നിട്ട് നിൻ്റെ അമ്മയോടെ ചേർക്ക്. എന്നിട്ട് ഇതെല്ലാം കൂടെ എല്ലാവരും എല്ലാവരും കൊണ്ടുവന്ന് ചേർക്ക്. എന്നിട്ട് എല്ലാവരും അതിനകത്ത് കയറി ഞാൻ കിടക്ക്.
ഉള്ളതാ മോനെ, അച്ഛൻ്റെ കയ്യിൽ അതേ ഉള്ളൂ. അത് വിറ്റ് വല്ലതും കിട്ടുമോ?
ചട്ടിമുണ്ടോ? അമ്മ എന്തോ അമ്മയെ പറയുന്നേ?
അപ്പം എൻ്റെ കുഞ്ഞ് രക്ഷപ്പെടുവോ?
എൻ്റെ അമ്മ ഈ ബിസിനസ് ഞാൻ ക്ലച്ച് പിടിക്കും, ഉറപ്പുള്ള കാര്യമാണ്. അമ്മയ്ക്ക് ഇരുപതിനായിരം രൂപ എങ്ങനെയും മറിച്ച് ഒരു ഒരു മൂന്ന് മാസം, ആ മൂന്ന് മാസത്തിനുള്ളിൽ ലക്ഷങ്ങൾ എൻ്റെ അക്കൗണ്ടിൽ വരും. ഈ കടമെല്ലാം എനിക്ക് തീർക്കാൻ പറ്റും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
അപ്പം എൻ്റെ സ്വർണം?
മാല ഇപ്പം എന്തോ അമ്മ, ഇപ്പം മാല എടുത്തു തന്നില്ലെങ്കിലും കുഴപ്പമില്ലല്ലോ. അമ്മ എൻ്റെ അമ്മയല്ലേ, അമ്മ ഒരു സ്ത്രീയല്ലേ, സ്ത്രീക്കല്ലേ സഹനശക്തിയുള്ളൂ. അമ്മ അതൊക്കെ സഹിക്കുമല്ലോ. ഇപ്പം നമുക്ക് ബാക്കിയുള്ള കടങ്ങൾ തീർക്കണ്ടേയാണല്ലോ അമ്മ ഇപ്പം മെയിൻ കാര്യം അല്ലേ?
ആ, മക്കളതാ പറയുന്നെങ്കിൽ അങ്ങനെ.
ആ
എൻ്റെ ദൈവമേ, എൻ്റെ കുഞ്ഞൊന്ന് രക്ഷപ്പെട്ട് കണ്ടാൽ മതിയായിരുന്നു. എനിക്കുറപ്പാണ് ഈ വന്ന ഫോൺ കോള് എൻ്റെ കുഞ്ഞിൻ്റെ ജീവിതത്തിലൊരു വഴിത്തിരിവായിരിക്കും. എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ്.
അളിയാ പറയടാ,
ഡാ, നീ ഇപ്പൊ എവിടെ ഉണ്ട്?
ഞാൻ വീട്ടിലുണ്ടടാ.
എടാ നീ ഒരു കാര്യം പറഞ്ഞോ? എടാ ട്രിപ്പിൾ വി പൊട്ടി.
എന്തോടാ
എടാ നമ്മുടെ ട്രിപ്പിൾ വി പൊട്ടിയെന്ന്.
അളിയ, നമ്മളിനി എന്തോ ചെയ്യൂടാ?
എനിക്കറിയത്തില്ല, മൊത്തം കാശും പോയി. എടാ നീ എത്ര രൂപ ഇൻവെസ്റ്റ് ചെയ്തായിരുന്നു?
അഞ്ച്.
എടാ നിന്റെ അഞ്ച്, എന്റെ മൂന്ന്, വിനോദിന്റെ ഏഴ്, കംപ്ലീറ്റ് പൈസയും പോയി. എല്ലാ ക്യാഷും കൊണ്ടാ എം ഡി ഇവിടുന്ന് മുങ്ങിയടാ. അവനെ പൊടി പോലുമില്ല. എടാ നമ്മൾ എത്ര പേരെ എന്താ പിടിച്ചു ചേർത്തിട്ടുണ്ട്. അവരുടെ പൈസ എങ്ങനെ തിരിച്ചു കൊടുക്കും? നിനക്ക് ഊഹമുണ്ടോ?
അറിയത്തില്ലടാ,
എടാ നാളെ മുതൽ എല്ലാവരും നമ്മുടെ പൈസ അന്വേഷിച്ച് നമ്മുടെ അടുത്ത് വരും. നമ്മളവിടെ എന്തോ പറയും.
നമ്മളിനി എന്തോ ചെയ്യും?
ചത്താ മതിയെന്ന് തോന്നുവാടാ. ഞാൻ തന്നെ എങ്ങോട്ടെങ്കിലും പോവാ. എടാ ഹലോ ഹലോ എടാ ഹലോ,
എടാ എത്ര പറഞ്ഞാലും നീ കേൾക്കത്തില്ലല്ലേ? നിന്റെ തലവട്ടം കണ്ടപ്പോൾ തുടങ്ങിയതാ എൻ്റെ കഷ്ടകാലം, അറിയാമോ? ഇത്രയും മുടിയനായൊരു പുത്രൻ വേറെ ആർക്കും കിട്ടരുത്. എത്ര രൂപ നീ എൻ്റെ കൊണ്ട് കളഞ്ഞ, എത്ര രൂപ? എടാ ഒന്നേ ഉള്ളെന്ന് വിചാരിച്ച് നീ പറയുന്നതെല്ലാം ചെയ്തു തന്നാൽ ഞങ്ങൾ ചെയ്ത് തെറ്റ്. പുതിയ പുതിയ പരിപാടി, പുതിയ പരിപാടി രക്ഷപ്പെടാൻ പറ്റിയ സാധനമാണല്ലോ. എടി ഇമ്മാതിരി പരിപാടികളൊക്കെ കുറേ ചെയ്ത് പൊട്ടി പാളീസായവരെ എനിക്കറിയാം. അന്നേരം അവന് പുതിയൊരു ഐഡിയ കൊണ്ട് വന്നേക്കുന്നത്.
ചത്താ മതിയെന്ന് തോന്നുവാടാ. ഞാൻ തന്നെ എങ്ങോട്ടെങ്കിലും പോവാ.
ആർക്കും എൻ്റെ അവസ്ഥ പറഞ്ഞാൽ മനസ്സിലാവത്തില്ല. വീണ്ടും വീണ്ടും ഈ ലോകത്ത് ഞാനൊരു കടക്കാരനായി മാറത്തേ ഉള്ളൂ. ഇനി എൻ്റെ ജീവിതത്തിൽ ഒരു മാർഗ്ഗമേ ഉള്ളൂ, എനിക്ക് രക്ഷപ്പെടണം, മരിക്കണം, മരിച്ചേ പറ്റൂ. മരണം മാത്രമാണ് ഇനിയൊരു മാർഗം. മരിക്കണം.
എൻ്റെ അമ്മ എന്നെ പ്രസവിച്ച് കിടന്ന കട്ടിൽ, ഞാൻ കാറ്റുകൊണ്ട ഫാന്. നിങ്ങൾ രണ്ടുപേരും കേട്ടോ എൻ്റെ മരണത്തിൻ്റെ സാക്ഷികൾ. പോവാം നമുക്കെന്നാ. ഏ ഒരു രക്ഷയില്ലാത്തതുകൊണ്ടാ കടവാ മൊത്തം. പോവാ. ചേടാ, ഇത് എന്തൊരു കഷ്ടമാന്ന് പറഞ്ഞാട്ട്. ഒരു കടയിൽ ചെന്ന് കയറി ചോദിച്ചു കഴിഞ്ഞാൽ ഏതെങ്കിലും സാമാനം എടുത്തെങ്കിൽ തരും. ഇതിനകത്ത് എങ്ങനെയാ ഞാൻ തൂങ്ങിച്ചാവുന്നേ? ഇതിനകത്ത് എങ്ങനെ ഞാൻ ചാവും?
യാ
ആ
നിന്നെ നിന്റെ തള്ളനെ ഞാൻ എത്ര നേരം കൊണ്ട് കിടന്ന് വിളിക്കുന്നടാ? ഏ എത്ര നേരം കൊണ്ട് കിടന്ന് വിളിക്കുന്നത്? ഒരു സാധനം വെച്ച വെച്ചെടുത്ത് കാണത്തില്ല. കുറെ നേരം കൊണ്ട് എനിക്കറിയത്തില്ല എന്തോ ഈ തള്ളനെ മോന്റെ ഉദ്ദേശം മനസ്സിലാവുന്നില്ല. എന്തോ നിന്റെ ഉദ്ദേശം? ഓരപ്പൻ എന്തുവാ
കയറാച്ച
പുറത്തെടുത്ത് ഈ കോപ്പും ചോദിച്ചോണ്ട് ഞാൻ ആ തെക്കയ്യത്ത് കിടന്ന് എത്ര നേരം കൊണ്ട് തൊണ്ട കയറി വിളിക്കുന്നതാ നിന്നെ നിന്റെ തള്ളേനെ എത്ര നേരം കിടന്ന് വിളിക്കുന്നത്? ഞാൻ ദിവാകരനെ കണ്ടപ്പോ ദിവാകരനെ പറഞ്ഞു നിന്റെ കയറ് കൊടുത്തു വിട്ടെന്ന്. ഇതുണ്ടോ എന്തോ പരിപാടി കൊണ്ടിനകത്ത്?
ചുമ്മാ.
എന്തോ ചുമ്മാതെ ഒരു തരത്തിലും ജീവിക്കാൻ സമ്മതിക്കരുത്. നാശം പിടിച്ചവൻ.
ദൈവമേ, അച്ഛൻ ഈ കയറും കൊണ്ട് ഇനി തൂങ്ങിച്ചാവാൻ പോയാന്ന്.
ഇങ്ങോട്ടിറങ്ങി വേണം പന്തലേട്ടാ, ഇങ്ങോട്ടിറങ്ങി വരാ.
ആർക്കാ മുതൽ കെട്ടാനാ?
നിന്റെ അമ്മയുടെ കല്യാണത്തിന് പന്തലേട്ടാ. പിന്നെ ആ അണ്ണാക്കും കയറി കൊണ്ട് ഇരിക്കോ പരിക്കകത്ത്. അവിടെ നീ ഒരു രൂപ ഉപകാരമെങ്കിലും ചെയ്യണം ഈ കുടുംബത്തിന് വേണ്ടി, ഒരു രൂപ ഉപകാരമെങ്കിലും. മാഷേ അവിടെ ഇങ്ങോട്ട് വരാ. മനുഷ്യനായ കുറച്ചൊക്കെ കുറച്ചൊക്കെ ബോധം കാണിക്കണം. പിടിടാ. എന്തുവാടാ കാണിക്കുന്നേ?
പിടിക്കാൻ പറഞ്ഞ അച്ഛൻ.
എടാ ഓമേലല്ലടാ പിടിക്കാൻ പറഞ്ഞത്, ഇതിന്റെ തുമ്പത്ത് പിടിടാ.
തുമ്പ് അവിടെ അല്ലയോ അച്ഛാ?
എന്റെ മരം അത് എടുത്തോണ്ട് പോ അങ്ങോട്ടൊന്ന്. എന്നിട്ട് അതേ കൊണ്ടൊന്ന് കെട്ട്. എന്തുവാടാ
തുമ്പ് പിടിക്കണ്ട അച്ഛാ.
എന്താ കാണിക്കുക?
അച്ഛൻ കെട്ടാൻ പറഞ്ഞ്.
വാഴയിലല്ലോ
അച്ഛൻ്റെ അച്ഛാ കെട്ടാൻ പറഞ്ഞ്.
എടാ. ആ നീ ഒരു കാര്യം ചെയ്യ്, നീ ആ വാഴയുടെ കൂടെ അവിടെ നിന്നോ. നീ ആ വളമല്ല ഞാൻ അവിടെ എൻ്റെ മൂട്ടി കൊണ്ട് നിട്ടരേ. നീ അതിൻ്റെ ഒരു കൂട്ടുകാരനായിട്ടങ്ങ് നില്ല എൻ്റെ. എടാ മാവേലോട്ട് കെട്ടടാ.
എവിടെയാടാ എന്തുകൂടെ കാണിക്കുന്നേ?
അച്ഛൻ മാവിലെ കെട്ടാൻ പറഞ്ഞു.
മാവേലയിലല്ല മോനെ, മാ മാവേല ആണ്ടി ഇങ്ങനെ ഇന്ന സാധനത്തിൽ കെട്ട് കെട്ട്, അതിൽ കെട്ട്
എങ്ങനെ അച്ഛാ കെട്ടുന്നേ?
കെട്ടുന്ന നീ അതവിടെ ഇട്. ഞാൻ നിന്നെ തന്തയ്ക്ക് വിളിക്കാത്ത എന്താ അറിയോ? ഞാൻ നിന്റെ തന്തയായതുകൊണ്ടാ. ഒരു കയറ് കെട്ടാൻ പറ്റാത്ത ഇയാളാണ് അഞ്ച് ലക്ഷം രൂപയും കൊണ്ടുവന്ന് അച്ഛനങ്ങ് ഉരുത്തി തരാൻ പോകുന്നത്. അയ്യോ അമ്മ അങ്ങ് മൂടാനായിട്ട് നിനക്ക് കയറ് കെട്ടാൻ നിനക്ക് അറിയത്തില്ലല്ലയോ?
എനിക്കറിയത്തില്ല അച്ഛാ.
സത്യം പറയാമല്ലോ എൻ്റെ പൊന്നു കുഞ്ഞ്, നിന്നെ ഉണ്ടല്ലോ നിനക്ക് ഇതിനകത്ത് കെട്ടി തൂങ്ങി ചാകാവോ?
ഞാൻ ചാവാം, കെട്ടിത്തൂങ്ങി ചാവാം ഞാൻ.
ഹലോ, ഇതാണ് സാവോട്ടിന്റെ ഗ്രീനി ബീനി. ഇതൊരു സിക്സ് ലെയർ കമ്പാർട്ട്മെന്റ് ആണ്. ഓരോ കമ്പാർട്ട്മെന്റിലും ഓരോ കെ ജി ഗ്രെയിൻസ് നമുക്ക് അറേഞ്ച് ചെയ്യാം. പെസ്റ്റ് കൺട്രോളിനായി സ്പൈസ് സ്പേസും കൂടാതെ എഗ് സ്റ്റോറേജും ഉണ്ട്. ഇതിന്റെ one push technology switch dispensing easy and smooth ആക്കുന്നു. ഇതിലെ മെഷറിംഗ് കപ്പിൽ ഗ്രെയിൻസ് വാഷ് ആൻഡ് ഡ്രെയിൻ ചെയ്യാൻ സാധിക്കും. ഈ സിക്സ് ലെയർ കമ്പാർട്ട്മെന്റ് റിമൂവബിൾ ആണ്. അതുകൊണ്ട് തന്നെ നമുക്കിത് വാഷ് ചെയ്യാനും പിന്നീട് ഇത് യൂസ് ചെയ്യാനും സാധിക്കും. ഇതാണ് സാവോട്ടിന്റെ റൈസ് മേറ്റ്. ഇത് ടെൻ കെ ജിയിലും ഫൈവ് കെ ജിയിലും അവൈലബിൾ ആണ്. ഇതിലും വൺ പുഷ് ടെക്നോളജി ഉണ്ട്. അത് മാത്രമല്ല ഇതൊരു എഗ് ഓർഗനൈസർ കൂടിയാണ്. പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലും കൊടുത്തിട്ടുണ്ട്. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. ഫ്രീ ഷിപ്പിംഗും ആണ്.
അപ്പം എൻ്റെ അച്ഛനും എൻ്റെ മരണം ആഗ്രഹിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഒരു മോൻ്റെ മുഖത്ത് നോക്കി സ്വന്തം അച്ഛൻ പറയൂ പോയി ചാവടാന്ന്. എന്തായാലും ഇനി ആ കയറി തൂങ്ങാൻ പറ്റത്തില്ല. ആ തന്ത എന്നെ തന്തയ്ക്ക് വിളിക്കും. നൂറ് വഴികളുണ്ടല്ലോ മരിക്കാൻ. മരിക്കണം. എൻ്റെ അഞ്ചാമത്തെ വയസ്സിൽ കൊല്ലൻ ഈ കത്തി ഈ വീട്ടിൽ കൊണ്ട് തന്നതാ. അന്ന് മുതൽ ഇന്ന് വരെ നീ എൻ്റെ എല്ലാ വളർച്ചയും കണ്ടവനാ. ഇനി നീ എൻ്റെ മരണം കൂടെ കാണ. അതിന് നീ ഒരു കാരണക്കാരന്. ഇനി മൂർച്ചയുണ്ടോ?
മോനെ, മോനെ, ഇത്രയും വലിയൊരു സ്രാവടാ, ഇത്രയും വലിയൊരു സ്രാവ് നിന്റെ അച്ഛൻ കൊണ്ട് വന്നേക്കുന്നു. ഞാനിങ്ങനെ നോക്കി നിൽക്കുക അതിൻ്റെ ഭംഗി. അതിനെ നോക്കിക്കഴിഞ്ഞോണ്ടല്ലോ, അയ്യോ അതിനെ അങ്ങ് തിന്നാൻ തോന്നും. അത് തിന്നണമെങ്കിൽ എന്താ വേണം? കറി വെക്കണം. കറി വെക്കാൻ എന്ത് വേണം? കത്തി വേണം. ആ കത്തി ഞാൻ ഓരോന്നിടത്തും നോക്കി നോക്കി വന്നപ്പോൾ അടുക്കളയിലൊന്നുമില്ല. ഞാൻ അന്വേഷിച്ച് വന്നപ്പോൾ നീ ഇവിടെ നിന്നിട്ട് നഖം വെട്ടുന്നു. ഇങ്ങോട്ട് തന്നെ കത്തി കൊണ്ട് നഖം വെട്ടരുത്, കൈ മുറി കേട്ടോ. അമ്മച്ചി നഖം വെട്ടി തരട്ടെ?
വേണ്ട വേണ്ട വേണ്ട.
വേണ്ടേ? മക്കളിവിടെ ഇരിക്കേ, ഞാൻ പോയി കറി ഉണ്ടാക്കട്ടെ. അല്ലെങ്കിൽ വേണ്ട, ഇത്രയും വലിയ സ്രാവ മക്കളെ തലയ്ക്കൊന്ന് പിടിച്ച് നമുക്ക് ആ സ്രാവിനെ തല അറുത്തറുത്ത് അറുത്ത് കൊല്ലാം. ചോരണ്ട പേടിക്കോ എൻ്റെ മക്കൾ വാ. ഓ നല്ല എരിവും പുളിയും ഒക്കെ ഇട്ട് നല്ല സ്രാവിൻ കറി തിന്നണ്ടേ, കുടംപുളി ഇട്ടത്. മക്കള് വാ, അമ്മ അടിപൊളിയായിട്ട് വെച്ച് തരാം. വന്നാട്ടെ ചക്കര.
ആ മീൻ്റെ തല അറുത്തറുത്തറുത്തിടുന്നതിന് പകരം എൻ്റെ തല നിങ്ങൾക്ക് അറുത്തിട്ടൂടെ തള്ളേ? എന്നെ കാലിന് പോലും വേണ്ടായോ?
മക്കളെ.
അയ്യോ, ഞാൻ വരുവാ വരുവാ ഞാൻ. സ്വന്തം വീട്ടിലെ കിണറ്റിൽ തന്നെ ചാടി ചാവാനാണല്ലോ ദൈവമേ എൻ്റെ ഗതി. സാരമില്ല, എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ വെള്ളം കൂടി മുട്ടും. എൻ്റെ ആവശ്യമായി പോയല്ലേ, എനിക്ക് ചത്തല്ലേ പറ്റത്തുള്ളൂ. എനിക്ക് ചാവണം. ഈശ്വര, എന്നോട് ക്ഷമിച്ചെനിക്ക് മാപ്പ് തരണേ. കിണർ കുഴിച്ച അപ്പുപ്പ, ഭൂതഗണങ്ങളെ, ഞാൻ ചെയ്യുന്ന തെറ്റ. ഈ കിണറ്റില എൻ്റെ മൃത്യു.
ആ ഇവിടെ ഉണ്ടായിരുന്നാ?
താനേതാടോ?
ആ ശിവൻ
ഏത് ശിവൻ?
കിണർ ക്ലീൻ ചെയ്യാൻ വന്ന അച്ഛൻ പറഞ്ഞില്ലയോ?
എന്നോടൊന്നും പറഞ്ഞില്ല.
മൊത്തം കാട്, ഒരു ദിവസം തീരത്തില്ല.
താൻ ഇതിനകത്ത് കാണുമോ?
ഓ ഒന്ന് മുറുക്കിട്ടേ കയറാന്ന് വിചാരിച്ചു. കൂടുന്നോ?
എനിക്കൊന്നും വേണ്ട.
ആടേ ഉണക്ക് കോരി എടുക്കാം. വാ
ചേട്ടാ, ഇതെന്താടാ എന്നെ ആരും ചാവാൻ സമ്മതിക്കാത്തേ?
വാ.
ഇതിനകത്ത് തന്നെ കാണും ഇന്ന്.
ഞാൻ ഇന്നലെ ആറു മണിയാവും. ഒത്തിരി കാടുണ്ടെന്നേ, വെള്ളം പോലും കാണാൻ പറ്റത്തില്ല.
താനൊന്ന് പോടോ.
ഏ എവിടെ സഹായം ആരടാ സാധനം? അല്ല.
എത്ര കയത്തിലും നീന്തി പൊങ്ങാൻ എന്നെ നീന്തൽ പഠിപ്പിച്ച എൻ്റെ അമ്മപ്പുഴ, ഇന്ന് ഞാൻ വരുവാ നിൻ്റെ കൂടെ, നിൻ്റെ കയത്തിലേക്ക്. ആ കയത്തി വരുമ്പോൾ നീ എന്നെ പഠിപ്പിച്ച നീന്തൽ ഞാൻ മറന്നു പോണേന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. അമ്മ കുഞ്ഞിനെ എങ്ങനെയാണോ മാറോടണയ്ക്കുന്നത് അതുപോലെ നീ എന്നെ ചേർത്ത് പിടിക്കണേ.
നീ അനുരാഗമധുപുഷ്പമോ
ഡീ,
ഞാനതിലണയോ
ഈ ത്രിസന്ധ്യ നേരത്തെ ഞാനിവിടെ കൂടെ വരാമെന്ന് പറഞ്ഞപ്പോ നീ ഇതാന്നല്ലേടി സമ്മതിക്കാഞ്ഞത്? ഇതാന്നോടി നിന്റെ പരിപാടി? ആരാടി നീ?
എനിക്കറിയത്തില്ല.
എനിക്കറിയത്തില്ല,
ആരാടാ നീ?
എനിക്കറിയത്തില്ല. ഞാനോ ഞാൻ ഇവിടുത്തെ പ്രഭാകരൻ്റെ മോനാ.
ഓഹോ, സോപ്പൊക്കെ തേച്ചു തുടങ്ങിയല്ലേടി.
എൻ്റെ പൊന്നു പെങ്ങളെ, ഞാൻ നിരപരാധിയാണെന്ന് പറഞ്ഞു കൊടുക്കും. ഞാൻ ജസ്റ്റ് ഇങ്ങോട്ടൊന്ന് കാണാൻ വേണ്ടിയിട്ട് വന്നയാ.
എന്തോ കാണാൻ?
ഓഹോ, അപ്പൊ കാണാൻ വന്നല്ലയോ? അറിയാത്തവരത്തിനോട് ആറ്റിക്കിടന്ന് മേയോ അല്ലേടി രണ്ടെണ്ണം കൂടെ. ഇനി എനിക്കൊന്നും അറിയണ്ട, എൻ്റെ രണ്ട് പിള്ളേരെ ഞാൻ നോക്കും, നീ അവനോട് ഒപ്പുറത്തോ. ഇവനെ പ്രേമിക്കാനായിരുന്നെങ്കിൽ നീ എന്തിനടി എൻ്റെ തലയിൽ വന്ന് കയറിയത്? ദുഷ്ടേ,
ചേട്ടാ എനിക്കറിയത്തില്ല ഈ പെണ്ണും പുള്ളേ.
നീ നോക്കിയോ, നിന്റെ തലയിൽ ഇവളെ ഞാൻ വെച്ച് കെട്ടില്ലെങ്കിൽ എൻ്റെ പേര് തൈക്കാട് രാജു എന്നല്ല, മനസ്സിലായിക്കോ? നാറി, നീ അങ്ങ് വാടി കുരുത്തം കേട്ടോളെ.
അയ്യോ എൻ്റെ പൊന്നു ചേട്ടാ, എനിക്കറിയത്തില്ല ഈ പെണ്ണും പുള്ള.
നിന്നാരാരും കാണാത്ത പൂങ്കാവനം.
ഒന്ന് പോ പെണ്ണും പുള്ളേ.
ഇതാ പറഞ്ഞ് ചേട്ടായിട്ട് കുത്തണ്ട, അതിൻ്റെ ബട്ടൺ പൊട്ടി പോകത്തേ ഉള്ളൂ. അതേ ഇവിടെ ഈ ഫാൻ കറങ്ങുന്നില്ല. അവിടെ ഈ ആരെങ്കിലും വന്നിരുന്ന് കഴിഞ്ഞോണ്ടല്ലോ അങ്ങ് പുഴുങ്ങും. അങ്ങ് എന്തെങ്കിലും ചെയ്തേ പറ്റത്തുള്ളൂ. എത്ര വർഷമായതാ. നമുക്കേ ഒരു ഇലക്ട്രീഷ്യനെ വല്ലോ ഒന്ന് വിളിച്ച് കാണിച്ചാലോ?
പൈസ ഉണ്ടോ കയ്യിൽ കൊടുക്കാൻ?
ചേട്ടനില്ലേ?
പിന്നെ എൻ്റെ അട്ടിയടിക്ക് വെച്ചേക്കുമല്ലേ, വരുന്നവർക്കും പോകുന്നവർക്കെല്ലാം പൈസ എടുത്ത് കൊടുക്കുക.
അവനോട് ചോദിച്ചാലോ?
അവൻ്റെ കയ്യിലിരിക്കുന്നു, അവൻ്റെ കയ്യിൽ കിഴക്കാ ഒഴുങ്ങിയത്. നീ ആ സ്കൂട്ടർ ഇരുന്നു
എന്തിനാ
ഞാൻ ശരിയാണ്.
ചേട്ടനോ?
എന്താ
ചേട്ടൻ ഇത് വല്ലതും അറിയോ?
പത്ത് പന്ത്രണ്ട് കൊല്ലം ഗൾഫിൽ കിടന്ന് ചുരപ്പ് ഇത് തന്നെയായിരുന്നു.
എന്നാൽ ഈ വയസ്സാം കാലത്ത് കണ്ണും കിടിയൊന്നും കാണുന്ന അത് നമുക്ക് മോനോട് പറയാം. അവൻ എഞ്ചിനീയറിങ് കഴിഞ്ഞ്.
ഓ,
ചേട്ടാ ഞാൻ
പോ പോ പോയി എടുത്തുണ്ടോ. എന്താ പറഞ്ഞാലും മോനോട് അങ്ങ് ഉണ്ടാക്കാൻ. അവനുണ്ടാക്കി ഉണ്ടാക്കി ഇങ്ങനെ ആയത് ഞാൻ. അവനുണ്ടാക്കിയത് തെറ്റായി. ഏ
എൻ്റെ എന്തൊരു നശിച്ച ജന്മമോ. ഞാൻ എങ്ങനെയൊക്കെ മരിക്കാൻ നോക്കിയിട്ടും എന്നെ ആരും സമ്മതിക്കുന്നില്ല. കാലിന് പോലും എന്നെ വേണ്ടെന്ന് തോന്നുന്നു. നശിച്ച ജന്മം. ഷോക്കേറ്റ യുവാവിന് ദാരുണാന്ത്യം. ഷോക്കേറ്റ യുവാവ്, ഷോക്ക്.
ഇവിടെ
ചേട്ടാ ഇത് ശരിയാവോ?
ഇത് ഫാൻ കൊടുത്തു.
ശരിയാവോ? ഫാനൊരെണ്ണം പുതിയത് വാങ്ങിക്കാം.
ഫാൻ പുതിയതൊന്നും മേടിക്കണ്ട, ഫാൻ്റെ കംപ്ലൈൻ്റ് ഒന്നുമല്ല.
ആന്നു, അത് വൈൻഡിങ്ങിന്റെ പ്രശ്നം. ഇടി വെട്ടിയപ്പോ ഫോയിൽ കരിയുന്ന ഞാൻ കണ്ടതാ.
എടി എനിക്കിത് കണ്ടാൽ മനസ്സിലാവും. ഈ പണി തന്നെയായിരുന്നു എനിക്കവിടെ. സ്വിച്ചിൻ്റെ കംപ്ലൈൻറ്റാ. പോയിട്ട് ആ മെയിൻ സ്വിച്ച് ഒന്ന് ഓഫാക്കും.
സ്വിച്ചിന്റെ പ്രശ്നം. എനിക്ക് സ്വിച്ച് ഒരെണ്ണം പുതിയത് വാങ്ങിച്ചാലോ?
ഇവിടെ എല്ലാം അങ്ങ് പുതിയത് മേടിച്ചാലേ ഒക്കത്തുള്ളൂ. എനിക്ക് അറിയാൻ മേലെന്ന് ചോദിക്കുക. അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യും, ഇവിടെ നമ്മുടെ സൽപുത്രനില്ലേ, അവനെ കൊടുത്തിട്ട് പുതിയ ഒരെണ്ണത്തിനെ മേടിക്കേ.
ഈ ഒരാണി സോക്കറ്റ് വെച്ച് സ്വിച്ചിട്ടാ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ എൻ്റെത്. അപ്പോൾ നാളെ ഒരു യുവാവിനോട് ദാരുണാന്ത്യം.
ഇങ്ങനെ ഓഫാക്ക് പോ
ചേട്ടൻ ഇത് വല്ലതും അറിയുമോ?
പൊടി.
ഓഫാക്കണോ?
ആ ഓഫാക്കണം. എൻ്റെ പോകാനായിരിക്കും തള്ളയും മോനും കൂടെ അല്ലേ?
പോവാ പോവാ. ഏ, ഇതെന്താ സ്വിച്ച് ഇടുന്നതിന് മുമ്പ് കറണ്ട് പോയേ?
ചേട്ടാ, ഇത് നമുക്ക് ആരെങ്കിലും കൊണ്ട് ശരിയാക്കിച്ച പോരെ?
ഒരു കാര്യം ചോദിച്ചു, ഒരാളൊരു കാര്യം ചെയ്യുമ്പോൾ അതിൻ്റെ കീഴിൽ വന്നിരുന്ന് നെഗറ്റീവ് പറയല്ലേ?
അറിയുമോ? എന്ന് ഷോക്ക് അടിച്ചാലോ?
എടി എനിക്ക് ഇതന്നല്ലേ പണി, ഇതല്ലേ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നീ നാടങ്ങ്, നീ കറണ്ട് ഓഫ് ആക്കിയിട്ടില്ല ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നേ കണ്ടോ? ഇല്ല. ആ
ചേടാ, ഇത് എന്തൊരു കഷ്ടമാന്ന് പറഞ്ഞിട്ട്. ഇതിപ്പോൾ കറണ്ട് മൊത്തത്തിൽ പോയോ? ഫീസ് പോയോ?
പോകായിരിക്കുന്നു
ആരോ പോയതുപോലെ തോന്നി.
തോന്നുന്നു, എല്ലാം അങ്ങ് തോന്നലാന്നല്ലോ.
ചേടാ, ഇത് ആരാ ഇത് ഓഫാക്കി ഇട്ടേക്കുന്നേ? മനുഷ്യന് ചാവാനും സമ്മതിക്കത്തില്ല.
അച്ഛാ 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 അച്ഛാ.
ആ, എല്ലാം ഇന്നലെ കഴിഞ്ഞതുപോലെ തോന്നുക. ഞാൻ ഒരുപാട് വട്ടം പറഞ്ഞത് അറിയാൻ വയ്യാത്ത പണി ചെയ്യല്ലേ ചെയ്യല്ലേ എന്ന്. അതെങ്ങനാ കാലം വന്ന് തലയ്ക്ക് മുകളിൽ നിൽക്കുമ്പോൾ ആരെങ്കിലും പറയുന്നത് കേൾക്കുവോ?
ഇല്ല.
ഞാനൊരു സ്ക്രൂ എടുക്കാൻ അങ്ങോട്ട് തിരിഞ്ഞതേ ഉള്ളൂ, പിന്നെ നോക്കുമ്പോൾ പുകയാ. അയ്യോ, എനിക്ക് ചിന്തിക്കാൻ വയ്യ. എന്തായാലും കത്തിക്കേണ്ടി വന്നില്ല. ചിതാഭസ്മം ഒഴുക്കാൻ വേണ്ടിയിട്ട് എല്ലാം കൂടെ തൂത്തുവാരി മുന്തയ്ക്കകത്തങ്ങ് ആക്കിയത്. മക്കളെ, എനിക്കൊരു സത്യം പറയാനുണ്ട്.
എന്തോ എന്തോ അമ്മേ,
അച്ഛന് മോനെ ഭയങ്കര ഇഷ്ടമായിരുന്നു. അച്ഛൻ മോനെ വഴക്ക് പറയുന്നത് വേറൊന്നും കൊണ്ടല്ല, ഉത്തരവാദിത്വം ഉണ്ടാവാൻ വേണ്ടിയിട്ടായിരുന്നു. ഈ ഇരിക്കുന്ന മനുഷ്യന് പത്തിരുപത്തഞ്ച് ലക്ഷം രൂപയുടെ കടമുണ്ടായിരുന്നു.
അച്ഛനോടൊന്നും തോന്നല്ലേ മോനെ.
ഓ, അത് വീട്ടാൻ പെട്ട പാട് വീടിയില്ല, വീടിയതേ ഇല്ല.
കടമുണ്ടോ ഇപ്പോഴും?
ഇപ്പോഴും കടമുണ്ട്. ഈ വീട് വരെ പണയത്തില്ല.
വീണ്ടും അച്ഛനോടൊന്നും തോന്നല്ലേ.
അതിൻ്റെ കൂടെ മോനൂടെ കടം ഉണ്ടാക്കി വെച്ചതാ ആ മനുഷ്യൻ അത്രയും ദേഷ്യമായത്. സാരമില്ല, മക്കളെ കൊണ്ടത് വീട്ടാൻ പറ്റും. ഈ മണ്ടയ്ക്ക് ആളെ ചേർക്കുന്ന പരിപാടിയുണ്ടല്ലോ, അതിന് ഇരുപതിനായിരം രൂപ അമ്മ തരും. ദാ ഈ മാല വിറ്റിട്ട്. മണ്ടയ്ക്ക് ആളെ ചേർത്ത് ആളെ ചേർത്ത് അച്ഛൻ്റെ കടവും മോൻ്റെ കടവും എല്ലാം മോനങ്ങ് വീട്ടണം. മോനെ, ഇനി അത് നിന്റെ ഉത്തരവാദിത്വമാണ്. അച്ഛൻ ഇരുപത്തഞ്ച് ലക്ഷം രൂപയും വീട്ടി ഈ വീടും പണയത്തിൽ നിന്ന് എടുക്കുന്നത് എൻ്റെ മോൻ്റെ ഉത്തരവാദിത്വം. ഉത്തരവാദിത്തത്തിൽ നിന്ന് എൻ്റെ മക്കൾ ഇനി ഒളിച്ചോടി പോകരുത്. അച്ഛൻ്റെ അമ്മയുടെ സ്വപ്നമായിരുന്നു നീ. ചേട്ടാ, നമ്മുടെ മോൻ വിജയിയായിട്ട് നിൽക്കും. അമ്മ കഞ്ഞിയെടുക്കട്ടെ.
ഓ, സന്തോഷമുണ്ട് തന്തേ, സന്തോഷം. മൂന്ന് ലക്ഷം രൂപ കടമുണ്ടെന്നറിഞ്ഞപ്പം കയറെടുത്ത് ഞാൻ തൂങ്ങാൻ നിങ്ങൾ ഒറ്റ ഒരുത്തൻ കാരണം ഇപ്പൊ ഇരുപത്തഞ്ച് ലക്ഷം രൂപ കടവുമാക്കി ഈ വീടും കടവുമാക്കി ഇവിടെ വെച്ചേക്കുവാ. എന്തോ
മോനെ, അച്ഛനാണ്.
Thank you so much. ഈ ടെൻഷൻ മൊത്തം ഞാനിനി അനുഭവിക്കണമല്ലോ. നന്ദിയുണ്ട്, നന്ദി.